ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുരുമുളക് കൊണ്ടും കുരുമുളകിൻ്റെ പൊടി കൊണ്ടുള്ള കിഡിലൻ ടിപ്പുകളായിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാ വീട്ടമ്മമാരും തന്നെ അറിഞ്ഞിരിക്കേണ്ട നല്ല കുറച്ച് പൊടിക്കൈകളാണ്. കുരുമുളക് നമ്മൾ കറിയിലേക്ക് ഇടാനായിട്ട് പൊടിച്ച് വെക്കുന്ന സമയത്ത് കുറച്ച് ഇൻഗ്രീഡിയൻസ് സ്പെഷ്യലായിട്ട് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഈ കുരുമുളക് പൊടി വെച്ച് നമ്മൾ ഏത് കറി ഉണ്ടാക്കിയാലും ഒരു സ്പെഷ്യൽ ടേസ്റ്റ് ആയിരിക്കും. കിടിലൻ ടേസ്റ്റിലുള്ള ഈ കുരുമുളക് പൊടി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും കൂടി വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ വീഡിയോ ലാസ്റ്റ് വരെ കണ്ടിട്ട് അഭിപ്രായം പറയണേ. ഒന്നാമത് ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഒരല്പം കുരുമുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് വെളിച്ചെണ്ണയാണ്. അപ്പോൾ ഒരു സ്പൂണോളം വെളിച്ചെണ്ണ എടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. തലയിൽ താരനുള്ളവർക്ക് ഈ ഒരു മിശ്രിതം തേച്ച് കൊടുക്കുകയാണെങ്കിൽ താരൻ മാറി കിട്ടാനും അതേപോലെ തന്നെ താരൻ കൊണ്ടുള്ള ചൊറിച്ചിൽ മാറാനും വളരെ നല്ലതാണ്. വെളിച്ചെണ്ണയ്ക്ക് പകരം തൈര് ചേർത്തും നമുക്ക് തലയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ തൈരിന് നല്ല തണുപ്പാണ്. അപ്പോൾ അലർജി ഉള്ളവർക്കൊക്കെ അത് പ്രശ്നമാണ്. അപ്പോൾ വെളിച്ചെണ്ണയും ഇതേപോലെ കുരുമുളകും ചേർക്കുന്നതാണ് നല്ലത്. എന്നിട്ട് തലയോട്ടിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം മൈൽഡായിട്ടുള്ള ഷാമ്പു ഉപയോഗിച്ച് കഴുകി കളയാവുന്നതാണ്. തലയോട്ടിയിൽ കുരുമുളകിൻ്റെ പൊടിയൊക്കെ അപ്ലൈ ചെയ്യാൻ മടിയുള്ളവർ ഒന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ അറിയാൻ പറ്റും. ഡാൻഡ്രഫ് കുറയാനും അതേപോലെ തന്നെ ചൊറിച്ചിലൊക്കെ കുറയാനായിട്ട് ഇത് വളരെ നല്ലതാണ്. അടുത്ത ഒരു ടിപ്പ് ചെയ്യുന്നതിനായിട്ട് ഞാൻ കുറച്ച് കുരുമുളകിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് തേനാണ്. അപ്പോൾ കുറച്ച് തേനും കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുത്തി കുത്തിയുള്ള ചുമ, അതേപോലെ കഫക്കെട്ട്, പിന്നെ തൊണ്ടവേദന, അങ്ങനെയുള്ള രോഗങ്ങൾക്കൊക്കെ പറ്റിയ കിഡിലനായിട്ടുള്ളൊരു ഔഷധമാണിത്. അപ്പോൾ ആയുർവേദത്തിൽ പറയുന്നുണ്ട് തേൻ കഫം ഉരുക്കി കളയാൻ പറ്റിയ ഒരു കിഡിലൻ മരുന്നാണെന്ന്. അപ്പോൾ ഇതേപോലെ നമ്മൾ കുരുമുളകും കൂടി മിക്സ് ചെയ്ത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് ആ കുത്തി കുത്തിയുള്ള ചുമ, അതേപോലെ തൊണ്ടയുടെ ആ ഒരു കരകരപ്പ് അതൊക്കെ മാറി കിട്ടും. മുതിർന്ന ആളുകൾക്കൊക്കെ ഇതേപോലെ കുരുമുളകും തേനും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ചെറിയ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ കുരുമുളക് പൊടിക്ക് പകരം നമുക്ക് നാരങ്ങാനീര് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കഫക്കെട്ടും തൊണ്ടവേദനയൊക്കെ ഉള്ള സമയത്ത് നമുക്ക് രാത്രി കിടന്നുറങ്ങുമ്പോൾ നല്ല ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇതൊരു സ്പൂൺ കുടിച്ചിട്ട് കിടക്കുകയാണെങ്കിൽ രാത്രി യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ നമുക്ക് സുഖമായിട്ട് ഉറങ്ങാൻ പറ്റും. അടുത്ത ടിപ്പ് ചെയ്യുന്നതിനായിട്ട് കുരുമുളക് പൊടി ഒരു ബൗളിലേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഒരല്പം കുരുമുളക് പൊടി ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് കർപ്പൂരത്തിൻ്റെ ഗുളികകളാണ്. മൂന്ന് കർപ്പൂരത്തിൻ്റെ ഗുളികയാണ് ഞാൻ എടുത്തത്. അത് ഞാൻ പൊടിച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഇതേപോലെ കുറച്ച് നേരം ഒന്ന് മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്കിതിൻ്റെ ആ ഒരു കുരുമുളകിൻ്റെ തരിയൊക്കെ ഒന്ന് അരിച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് നേരം വെക്കുമ്പോഴാണ് ആ കുരുമുളകിൻ്റെ ആ ഒരു എഫക്റ്റും അതേപോലെ തന്നെ കർപ്പൂരത്തിൻ്റെ ആ ഒരു സ്മെല്ലൊക്കെ വെള്ളത്തിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരുന്നത്. അപ്പോൾ ഒരല്പനേരം ഇതേപോലെ വച്ചതിന് ശേഷം നമുക്കൊരു സ്പ്രേ ബോട്ടിലേക്ക് ഒഴിക്കാം.
കുരുമുളകിൻ്റെയും കർപ്പൂരത്തിൻ്റെയൊക്കെ തരികളൊന്ന് അരിച്ച് കളഞ്ഞതിന് ശേഷം മാത്രമാണ് സ്പ്രേ ബോട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇത് നമ്മൾ കിച്ചൺ സ്ലാബിലൊക്കെ ഇതേപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്കറിയാം അവിടെയുള്ള പല്ലി ശല്യം കുറക്കാനും അതേപോലെ തന്നെ കിച്ചൺ സ്ലാബിലൊക്കെ ഉണ്ടാകുന്ന ബാഡ് സ്മെല്ല് മാറ്റാനും നല്ലതാണ്. അപ്പോൾ ഈ ഒരു രീതിയിൽ കൂടുതലായിട്ട് കർട്ടൻ്റെ ഭാഗങ്ങളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അവിടെ ഒളിച്ചിരിക്കുന്ന പല്ലീനെയും പാറ്റേനെയൊക്കെ തുരത്തി ഓടിക്കാൻ പറ്റും. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ വീടിനുള്ളിൽ നല്ലൊരു കർപ്പൂരത്തിൻ്റെ സ്മെല്ല് എപ്പോഴും ഉണ്ടാവും. നല്ലൊരു പോസിറ്റിവിറ്റിയാണ് കർപ്പൂരത്തിന്. ഇനി നമുക്ക് ടേസ്റ്റി ആയിട്ടുള്ള കുരുമുളക് പൊടി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ നെയ്യ് ഞാൻ കുറച്ച് കുരുമുളക് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടായ പാനിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇട്ട് കൊടുക്കുന്നത് അര സ്പൂണോളം പെരിഞ്ജീരകമാണ്. പെരിഞ്ജീരകം നമുക്കറിയാലോ, ഈ കുരുമുളകിൻ്റെ ഒപ്പം ചേരുമ്പോൾ നല്ലൊരു ഫ്ലേവറാണ് കറികൾക്ക് കിട്ടുന്നത്. പിന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് അരിയാണ്. മട്ട അരിയോ അല്ലെങ്കിൽ ബിരിയാണി റൈസൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ കഴുകി ഉണക്കിയ അരിയായിരിക്കണം. ഇനി നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പുവാണ്. അപ്പോൾ രണ്ടേ രണ്ട് ഗ്രാമ്പു മാത്രമേ ഇടാൻ പാടുള്ളൂ, ഒരുപാട് ഇടരുത്. അപ്പോൾ രണ്ട് ഗ്രാമ്പു ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കൊരു രണ്ട് തണ്ട് വേപ്പില കൂടി ചേർക്കാം. ഇത്രയും ചേർത്തതിന് ശേഷം നന്നായിട്ട് ചെറു തീയിൽ വെച്ചൊന്ന് ചൂടാക്കി എടുക്കാം. അപ്പോൾ ഒരുപാട് ഹൈ ഫ്ലെയിമിലേക്കൊന്നും വെക്കരുത്, കുരുമുളകിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ മാറും. അപ്പോൾ ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഒരു അഞ്ച് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് ഇതേപോലെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കൊരു പരന്ന പാത്രത്തിലേക്ക് ഇത് ചൂടാറാൻ വേണ്ടി വെക്കാം. അപ്പോൾ ഇതേ കുരുമുളകിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നിട്ടുണ്ട്. പിന്നെ ദേ ഈ ഇലയൊക്കെ ആണെങ്കിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇതേപോലെ ഇങ്ങനെ പൊടിഞ്ഞ് കിട്ടും. ഇനി നമുക്കിത് മിക്സിയുടെ ജാറിലേക്കിട്ട് പൊടിച്ചെടുക്കാം. ഒട്ടും തന്നെ നനവില്ലാത്ത ജാറായിരിക്കണം നമ്മൾ എടുക്കേണ്ടത്. എന്തെങ്കിലും ഈർപ്പോ അല്ലെങ്കിൽ നനവോ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണക്കിയെടുക്കാനായിട്ട് ഇത് ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം നമുക്കിത് ഇതേപോലെ ഒന്ന് വച്ചു കൊടുത്താൽ മതി. ഒരുപാട് നേരമൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. ഇതേപോലെ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരല്പനേരം ഒന്ന് പൊക്കേം താഴത്തേക്കോ ഒന്ന് ചെയ്താൽ മതി. അപ്പോൾ തന്നെ ആ ഒരു ഈർപ്പമൊക്കെ വലിഞ്ഞ് പൊക്കോളും. അപ്പോൾ ഇത് മിക്സിയുടെ ഉള്ളിലെ ഈർപ്പമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ മിക്സിയുടെ ജാറിന് ചെറിയൊരു ചൂടുണ്ടാവും, നമ്മൾ സ്റ്റൗവിന് മുകളിൽ കാണിച്ചതാണല്ലോ. അപ്പോൾ ആ ചൂടൊന്ന് മാറിയതിന് ശേഷമാണ് നമ്മൾ കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് കുരുമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ കുരുമുളക് പൊടി റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പൊടി ഒരല്പം ചേർത്താൽ മതി, ഏത് കറിക്കായാലും നല്ല ടേസ്റ്റ് കിട്ടും. ആ ഒരു വേപ്പിലയുടെ ടേസ്റ്റും പിന്നെ പെരിഞ്ജീരകത്തിൻ്റെ ആ ഒരു ടേസ്റ്റൊക്കെ ഉള്ളതുകൊണ്ട് കടലക്കറി ആയാലും അതേപോലെ തന്നെ ഇറച്ചിക്കറി ആയാലും ഏത് കറിക്കും ഒരു പ്രത്യേക രുചി കിട്ടും. അപ്പോൾ ഇതേപോലെ കുരുമുളകൊക്കെ പൊടിച്ച് കഴിയുമ്പോൾ നമ്മൾ ചില്ലിൻ്റെ കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കണം. ചിക്കനായാലും മീനായാലും നമ്മൾ മസാല പുരട്ടുമ്പോൾ ഈ കുരുമുളക് പൊടി ചേർത്ത് ഒന്ന് മസാല പുരട്ടി നോക്കും, നല്ല ടേസ്റ്റായിരിക്കും ആ ഒരു ഫ്രൈ കഴിക്കുമ്പോൾ. അത് മാത്രമല്ല, ഇത് നമ്മൾ പൊരിക്കുന്ന സമയത്തും ഒരു നല്ല സ്മെല്ലായിരിക്കും. ആ ഒരു കറിവേപ്പിലയൊക്കെ നമ്മൾ പൊടിച്ച് ചേർത്തത് കൊണ്ട് തന്നെ നല്ല സ്മെല്ലും നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ ഇത് നമ്മുടെ മസാലയൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ കുരുമുളക് പൊടി നമ്മൾ തയ്യാറാക്കി വെക്കുമ്പോൾ ചില്ല് കുപ്പിയിൽ തന്നെ ഇട്ട് വെക്കാൻ ശ്രദ്ധിക്കണേ. എന്നാൽ മാത്രമാണ് അതിൻ്റെ ഗുണം കുറയാതെ എപ്പോഴും നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കല്ലേ. നെക്സ്റ്റ് ഒരു യൂസ്ഫുൾ വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank.